ഹായ് ഹലോ, ഇത് ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി സെലിബ്രേറ്റ് ചെയ്ത ഒരു ഹോളി ആട്ടോ. ഫസ്റ്റ് തന്നെ എല്ലാവരുടെ അടുത്തും ഒരു ബിഗ് ഹാപ്പി ഹോളി. അപ്പോൾ ഇത് ഞങ്ങൾ ഡിച്ചേഴ്സിനെ കൂട്ടാൻ പോയതാട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഞാൻ ഈ യൂണിഫോമിലെന്ന്, കാരണം ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ഞാനും ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ സിദ്ധുവും ആശ ആശാൻറ്റിയും കൂടി ഉണ്ട് കേട്ടോ. സിദ്ധുവിനെയും ഒന്ന് ഡോക്ടറെ കാണിക്കാനായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഏഹ് ഡിച്ചുവിനെ കൂട്ടാൻ പോയി. പക്ഷെ ആശാൻറ്റിയും സിദ്ധുവും ഓട്ടോയിൽ തന്നെയായിരുന്നു, ഞാനും അമ്മയും കൂടി ആട്ടോ പോയത്. അപ്പം ഞങ്ങൾക്കും ഹോളി തേച്ച് തന്നു. അതായത് ഡിച്ചൂസിൻ്റെ സ്കൂളിൽ ഇന്ന് ഇന്നായിരുന്നു ഹോളി സെലിബ്രേഷൻ. അപ്പോൾ ഇതാട്ടോ അവർ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ചില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഇവർ മാത്രമല്ല ഹോളി സെലിബ്രേറ്റ് ചെയ്യുന്നത്, ഇവരുടെ ടീച്ചേഴ്സും എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ പ്രേമു മാമിൻ്റെ അടുത്താണ് ഇവൻ്റെ ത്രിദക്ഷ എന്ത് ഇവരെ കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ പ്രേമു മാം ഞങ്ങളുടെയും മുഖത്തൊക്കെ ആക്കിയതാട്ടോ. നിങ്ങൾ ഫസ്റ്റത്തെ ഫോട്ടോയിൽ എൻ്റെ എൻ്റെ അമ്മയുടെയും കൂടി ഫേസിൽ കണ്ടത്. പിന്നെ ഞങ്ങളങ്ങനെ വെറുതെ വിടൂ, ആശാൻറ്റിക്കും സിദ്ധുവിനൊക്കെ ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ട് ആക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ഇതാട്ടോ പ്രേമ മാം എനിക്ക് ആക്കി തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ആക്കി കൊടുത്ത്, എന്നിട്ട് എനിക്ക് ആക്കി തന്നു. ഫസ്റ്റ് ഞങ്ങൾക്ക് ചെറുതായിട്ട് ആക്കി തന്നു. ഞങ്ങൾ ചോദിച്ചാൽ ആ ഓക്കെ. പക്ഷെ പിന്നെ പ്രേമ മാം ഒരു പ്ലേറ്റൊക്കെ എടുത്തിട്ട് വന്നു. ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ ടൈമിലുണ്ടായിരുന്നത്. ആ ടൈമിൽ വെറും പാട്ടും ഡാൻസും മാത്രമല്ലായിരുന്നു, ഇവർ കുട്ടികൾ ഓടിച്ചിട്ടിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ മേത്തൊക്കെ ആക്കിയായിരുന്നു. പിന്നെ ഏതോ ഒരു കൊച്ചിനെ എൻ്റെ മൂത്താക്കാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ എന്നെ അറിയാത്തതുകൊണ്ട് കണ്ണാടിയൊക്കെ നോക്കിയിട്ട് പതുക്കെ അപ്പം തന്നെ ഓടിക്കളഞ്ഞു. അപ്പം അതേ ഡിച്ചൂസ് അതേ ഓടി വരുന്നുണ്ട്. അപ്പം ഡിച്ചു ഞങ്ങളെ കണ്ട് അന്തം വിട്ട കുന്തം പോലെ ഇരിക്കുക, വേറൊന്നുമല്ല. അവൻ വിചാരിച്ച് അവൻ വലിയ ജാടയൊക്കെ ഇട്ടിട്ട് പോയതാണ് സ്കൂൾ ഇവിടുന്ന് പോകുമ്പോൾ, ചേച്ചിയുടെ സ്കൂളിൽ ഇതൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാട്ടോ ഞാൻ ആശാൻറ്റിക്കൊക്കെ തേച്ചു എന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ പോയി. അപ്പോൾ എന്തായാലും വൺസ് അഗെയിൻ ഹാപ്പി ഹോളി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെല്ലാവർക്കും ബൈ.